ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രൊമോ വന്നിട്ടുള്ളത് നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ ലക്ഷ്മി മുഖം മറച്ചിട്ട് രണ്ടുപേരുടെയും കയ്യിൽ പൂമാലയുണ്ട്. ആ പൂമാല പരസ്പരം ഇങ്ങോട്ട് കൈമാറാൻ കഴുത്തിലണിയാവുന്ന രീതിയിൽ ഇങ്ങനെ വരികയാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് കിരൺ ഒരു ഞെട്ടലോട് കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ വിക്രമാണെങ്കിൽ കിരണിനെ ചവിട്ടി താഴെ ഇടുകയാണ് ആ സ്റ്റേജിൽ നിന്ന്. അപ്പൊ കല്യാണി അന്വേഷിച്ച് വരികയാണ്. കല്യാണി അവനെ വഴക്ക് പറയാനുള്ള രീതിയിൽ വരുന്ന സമയത്ത് കല്യാണിയെയും തല്ലി താഴെ ഇടുന്നുണ്ട്. എന്തായാലും അതൊന്നുമല്ല നാളെ നടക്കാൻ പോകുന്നത്. അത് ചുമ്മാ നമ്മുടെ ഏഷ്യാനെറ്റുകാർ വെറുതെ പ്രൊമോ ഇറക്കിയിട്ടുള്ളതാണ്. എന്തായാലും നാളെ തന്നെയാണ് ലക്ഷ്മിയുടെ മുഖം കാണുന്നതും അതുപോലെ തന്നെ പ്രകാശൻ ലക്ഷ്മിയുടെ മുഖം കണ്ട് ഞെട്ടുന്നതും. അപ്പൊ ഇപ്പുറത്ത് നോക്കുമ്പോൾ ദീപയുടെ മുഖം കാണുന്നുണ്ട്. ഇതെന്താ ഇതൊക്കെ എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്ന പ്രകാശനോട് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയാണ് കാർത്തിക പ്രകാശന്റെ മകളാണെന്നുള്ള സത്യം അപ്പോഴാണ് പ്രകാശൻ മനസ്സിലാക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ നിന്ന് ആകെ നാണം കെട്ട് കണ്ണീരൊക്കെ വരുന്നുണ്ട് നമ്മുടെ പ്രകാശന്റെ കണ്ണിൽ നിന്ന്. ഏതായാലും അങ്ങനെ ഒരു വീഡിയോ ആണ് നാളെ എന്തായാലും കാണാൻ പോകുന്നത്. Okay friends, bye, thank.